ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഒക്ടോബർ മാസം മാലാഖമാരുടെ മാസമല്ലേ? നമ്മൾ മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാലാഖമാർ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. നമ്മളെ കാക്കുന്ന കാവൽ മാലാഖ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇടയ്ക്ക് സ്വർഗത്തിലേക്കും കയറിപ്പോകും എഴുതി വയ്ക്കാനായിട്ട്. സപ്തദൂതന്മാരിൽ ഒരുവനായ വിശുദ്ധ റഫായേൽ മാലാഖയുടെ തിരുനാൾ ഒല്ലൂർ ഫൊറോന പള്ളിയിൽ ആഘോഷിക്കുമ്പോൾ ഉച്ചതിരിഞ്ഞ് അഞ്ച് മണിക്ക് വിശുദ്ധ റഫായേൽ മാലാഖ കൂടിറങ്ങി വരുന്ന കാഴ്ച അത് അതിമനോഹരമാണ്, അതീവ ഭക്തിയുള്ളതാണ്. കുർബാന കഴിഞ്ഞ് പിന്നെ മാലാഖയുടെ കൂട് തുറക്കുവാനായി ഈ മഹാജനസഞ്ചയം നിശബ്ദമായി നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം, മാലാഖ റഫായേൽ മാലാഖ ഒല്ലൂക്കാരുടെയും മറ്റു പല നാടുകളിൽ നിന്നും വരുന്നവരുടെയും ജീവിതത്തിൽ എന്തൊക്കെയോ നടത്തിയിട്ടുണ്ടെന്ന്, എന്തൊക്കെയോ നടത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കൊല്ലത്തിലൊരിക്കൽ ഈ കൂടിറങ്ങി വരുന്ന മാലാഖയെ കാണാനും ആ സമയം പ്രാർത്ഥിക്കാനും വേണ്ടി ഈ ജനസഞ്ചയം ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അതൊരു വല്ലാത്ത കാഴ്ചയാണ് കേട്ടോ. ഭക്തി നിർഭരമായിട്ട് മറ്റൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. കൂട് തുറന്നു വരുന്ന മാലാഖ, സ്വർഗം വിട്ട് മനുഷ്യരെ കാണാൻ ഭൂമിയിലേക്ക് എഴുന്നള്ളി വരുന്ന മാലാഖ എന്നാണ് എനിക്ക് തോന്നിയത്. ഒപ്പം വിശുദ്ധ മിഖായേലുണ്ട്, സന്ദേശങ്ങൾ നൽകുന്ന ഗബ്രിയേലുണ്ട്, കൂടെ നടക്കുന്ന കാവൽ മാലാഖയുമുണ്ട്. വല്ലാത്തൊരു കാഴ്ചയാണത്. പ്രിയ കൂട്ടുകാരെ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അടയാളങ്ങളും അത്ഭുതങ്ങളും ഈ മാലാഖ തന്നിട്ടുണ്ട്. ഇന്നും ഈ കൂടെ ഇറങ്ങുന്ന സമയത്തും ഞാൻ ഒരു ആത്മാവിന് വേണ്ടിയാണ്, മരണാസന്നയായി കിടക്കുന്നൊരു ആത്മാവിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഇന്ന് രാവിലെ നല്ല മരണം കിട്ടിയെന്ന് വാർത്ത വന്നു. മാലാഖ ഈ ചെകുത്താന്മാരെയൊക്കെ ഓടിപ്പിക്കും. സാറായുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ ഓടിപ്പിച്ചല്ലോ. അതുകൊണ്ട് മാനസിക വിഭ്രാന്തിയുള്ളവരിലാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നത്. ഈ മാലാഖയെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ കൂടിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. എന്നിട്ട് നിങ്ങളും കാത്തിരിക്കി. നിങ്ങൾക്കിവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഈ കൂടിറങ്ങുന്ന സമയത്ത് ഈ വീഡിയോ കാണുമ്പോൾ മാലാഖയോട് പറയാം, വർഷത്തിലൊരിക്കൽ മക്കളെ കാണാൻ നീ വരുന്ന ഈ സമയം ഞങ്ങളും അത് വിശ്വസിക്കുകയാണ്, ഞങ്ങൾക്കും അനുഗ്രഹം തരണേ, ഞങ്ങളെയും പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാമോ അതൊക്കെ പ്രാർത്ഥിക്കാം. ഇനി ഇന്ന് വെള്ളിയാഴ്ച ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്ക് കുർബാനയ്ക്ക് ശേഷം മാലാഖ, നാല് മാലാഖമാരും ഒല്ലൂക്കാരെ സന്ദർശിക്കാനിറങ്ങും. ഒല്ലൂക്കാരെന്ന് പറഞ്ഞാൽ ഒല്ലൂക്കാർ മാത്രമല്ല, അത് ഭൂമിയിലേക്കുള്ളൊരു ഇറക്കമാണ്. ആരൊക്കെ മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അവരെയൊക്കെ അനുഗ്രഹിക്കാൻ മാലാഖ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഏഴ് മണിയോടുകൂടെ കയറും, വീണ്ടും ഈ കൂട്ടിലിരിക്കും. അടുത്ത വർഷം ഇരുപത്തി മൂന്നാം തീയതി അഞ്ച് മണിക്ക് മാലാഖ ഇറങ്ങും. ഈ ഒരു സമയം നല്ല സമയമാണ് മാലാഖയെ തൊട്ട് പ്രാർത്ഥിക്കാനും മറ്റും. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറി അറിഞ്ഞോട്ടെ, അടുത്തുള്ളവരാണെങ്കിൽ വന്നോട്ടെ, അനുഗ്രഹം പ്രാപിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആലിസേച്ചി ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. കുറച്ച് ആഘോഷങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഒല്ലൂക്കാരുടെ ഈ തിരുനാളിന്. ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുർബാനയ്ക്കും കൂട് തുറക്കണതിനും മാത്രമേ പോയുള്ളൂ. വീഡിയോസൊക്കെ എനിക്ക് മറ്റുള്ളവർ അയച്ചു തന്നതാണ്. കൂടിറങ്ങുന്ന വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. പണ്ടത്തെ പോലെ വീഡിയോ എടുക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടെ ഇറങ്ങുന്നത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ മാതാ മാലാഖ പറയുകയാണ്, ഇതെല്ലാവർക്കും ഇട്ട് കൊടുത്താൽ ഞാൻ ഈ ഇറങ്ങുന്ന സമയം മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും അനുഗ്രഹം കിട്ടുമല്ലോ. നമുക്ക് മാലാഖമാരെ വിളിക്കാം. ഒക്ടോബർ മാസം മാലാഖമാരുടെ മാസമാണെന്ന് ഓർത്ത് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. റാഫേൽ തട്ടിൽ പിതാവ് ഒരു അനുഭവം ഈ മാലാഖയെക്കുറിച്ച് പറഞ്ഞു. പണ്ട് ഒരിക്കൽ ഒരു അച്ഛൻ ഇവിടെ വന്നപ്പോൾ അച്ഛനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു അത്രേ, ഇത് എന്തൊരു വിശ്വാസമാണ് ഈ മാലാഖയെ ഇങ്ങനെ ഓർത്ത് ദൈവത്തെക്കാൾ ഉപരിയുള്ള വിശ്വാസം, അതങ്ങോട്ട് അച്ഛനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെരുന്നാളൊക്കെ കഴിഞ്ഞ ഒരു ദിവസമാണെന്ന് തോന്നുന്നു, മൂവാറ്റുപുഴയിൽ നിന്നൊരു ഫാമിലി ഒരു കുട്ടിയെയും കൊണ്ട് വന്നു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു എന്ന്, ഈ മാലാഖയുടെ ഈ രൂപം ഒന്ന് ഞങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുമോ? മാലാഖയെ ഒരു ഒന്ന് കണ്ടാൽ മതി, എൻ്റെ കൊച്ചിൻ്റെ അസുഖം മാറുമെന്ന് ഞങ്ങൾ കേട്ടറിഞ്ഞിട്ടാണ് ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ അച്ഛൻ വിചാരിച്ചു എന്ന്, ഇനിയിപ്പോൾ തുറന്ന് കൊടുത്തില്ലെങ്കിൽ ഇനി ഒരു കുട്ടിയുടെ രോഗം മാറാതെ പോകണ്ട, ഇനി എന്താ സംഭവിക്കാൻ നമുക്ക് നോക്കാം. അങ്ങനെ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് മാലാഖയുടെ രൂപം തുറന്ന് കാണിച്ചു എന്നാണ് പറയുന്നത്. ഈ കുട്ടി മാനസിക അസ്വാസ്ഥ്യം, മാനസിക വിഭ്രാന്തിയുള്ള കുട്ടിയായിരുന്നു. അലറി വിളിച്ച് ഒരു തരം ശബ്ദമൊക്കെ പുറപ്പെടുവിച്ചിട്ടാണ് അവിടെ നിന്നിരുന്നത്. ആ സമയത്ത് ഈ മാലാഖയുടെ രൂപം തുറന്ന് കാണിച്ചു. മാലാഖയെ ആ കുട്ടി കണ്ട ഉടനെ വീണ്ടും വലിയൊരു അലർച്ചയോടുകൂടി ഭയങ്കര കരച്ചിലോടുകൂടി പെട്ടെന്ന് ആ കുട്ടി വീണു എന്നാണ് പറയുന്നത്. അച്ഛൻ പറയാണ്, ഇത് അച്ഛൻ നേരിട്ട് കണ്ട അനുഭവമാണ്, മറ്റാരും പറഞ്ഞിട്ടുള്ള അനുഭവമല്ല അത്രേ. അപ്പം അച്ഛനൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഇത് എന്തൊരു വിശ്വാസം, ഇത് എന്തൊരു ഭക്തിയാണിത്, ഇങ്ങനെ ദൈവത്തെക്കാൾ ഉപരി മാലാഖമാരെ വിളിച്ച് ഈ ഏർപ്പായ മാലാഖയെ വിളിക്കുന്നത്. അപ്പോൾ അത് അച്ഛന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല ഉള്ളിൻ്റെ ഉള്ളിൽ. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം. അങ്ങനെ ആ കൊച്ച് കരഞ്ഞ് ശബ്ദമുണ്ടാക്കി വീണു അത്രേ. കുറേ സമയം കഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് വീശിക്കൊടുത്ത് ഈ കുട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ നോർമൽ കുട്ടിയായിട്ടാണ് സംസാരിച്ചതെന്ന്. പൈശാചിക ബാധയോ എന്ത് ബാധയാണോ മാനസിക വിഭ്രാന്തിയോ എല്ലാം ആ നിമിഷം മാറി. പ്രിയ കൂട്ടുകാരെ, ഞാനിത് പറയുമ്പോൾ എല്ലാവർക്കും മാലാഖനെ നോക്കുമ്പോൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകും എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് ഓരോ പ്രത്യേക വ്യക്തികൾക്ക് പ്രത്യേക സമയത്ത് അടയാളങ്ങൾ കൊടുക്കും. കാരണം ഞാനിവിടെ സന്നിഹിതനാണ് എന്നറിയിക്കാൻ. അത് വിചാരിച്ച് എല്ലാവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല കേട്ടോ. പക്ഷേ മാലാഖ ആ സമയത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ളതിന് വിശ്വാസക്കുറവുണ്ടായ ആ അച്ഛന് കാണിക്കാനായിരിക്കാം മാലാഖ അങ്ങനെ ചെയ്തത്. പിന്നെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പല അനുഭവങ്ങളും ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതൊന്നും പ്രസിദ്ധപ്പെടുത്താറില്ല എന്ന്. കാരണം അങ്ങനെ ഒരു പ്രസിദ്ധപ്പെടുത്തൽ മാലായയ്ക്ക് ആവശ്യമില്ല. ഒല്ലൂര് വരുമ്പോൾ മിണ്ടാതെ, കൂട് തുറക്കുന്ന സമയത്ത് മിണ്ടാതെ നിൽക്കുന്ന ജനസഞ്ചയത്തിനെ കണ്ടാലറിയാം ഇവിടെ എന്തൊക്കെയോ മാലാഖ പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനികളേക്കാൾ കൂടുതൽ അന്യമതസ്ഥരാണ് ഇവിടെ വരിക എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ കേൾക്കാറുണ്ട് മറ്റുള്ള മതസ്ഥർ, ഓ മാലാഖ കൂടിറങ്ങുന്ന സമയമല്ലേ നമുക്ക് പോണ്ടേ എന്ന് പറഞ്ഞ് കുളിച്ചൊരുങ്ങി വരുന്ന മറ്റു മതസ്ഥർ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കും പ്രാർത്ഥിക്കാം കേട്ടോ. സത്യത്തിൽ എന്താണെന്നോ, ദൈവസന്നിധിയിൽ അത്യുന്നതൻ്റെ സിംഹാസനത്തിന് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറും ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായവൻ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് സ്തുതിഗീതങ്ങൾ ആലപിക്കുന്ന മാലാഖമാരാണ് ഈ ഇറങ്ങി വന്നിരിക്കുന്നത്. അവർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വലിയ അടയാളങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. കാരണം അവർ എപ്പോഴും ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുന്നവരാ. അവർ കുറച്ച് നേരത്തേക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വന്നേക്കാം നമ്മളെ കാണാൻ. അപ്പോൾ ഈ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന മാലാഖമാരെ ഇറങ്ങി വരുമ്പോൾ ഇത്രയ്ക്കും അനുഭവം ഉണ്ടാവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ സാക്ഷാൽ ദൈവം ഇറങ്ങി വന്നാൽ എന്തായിരിക്കും അനുഭവം അല്ലേ? അതാണ് പരിശുദ്ധ കുർബാന. സാക്ഷാൽ ദൈവം നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ആ പരിശുദ്ധ കുർബാന ഇതിനേക്കാൾ എത്രയോ മഹത്തരമാണ് അല്ലേ?
യാത്രയിൽ കൂട്ടായി തോബിയാസിനെ നേർവഴി നയിച്ചോരു മാലാഖേ, വന്ദനം റാഫേൽ ദൈവദൂതാ, സന്തതം അങ്ങേ വാഴ്ത്തിടുന്നു.
യാത്രയിൽ നയിച്ചോരു മാലാഖേ.
മത്സ്യത്തിൻ കരൾ ചങ്കു കൈപ്പയും കണ്ണീരോരൗഷധമാക്കി.
ഈ ദേശത്തെ മക്കളെ സന്ദർശിക്കാൻ മാലാഖ തിരഞ്ഞെടുത്ത ഒരു ദേവാലയം Ollur Saint Antony's Forane Church. നമുക്കും പ്രാർത്ഥിക്കാം മാലാഖയോട്.